ഇന്ന് പണിത്തിരക്ക് ഇച്ചിരി കൂടുതലുള്ള ദിവസമാണ്. പ്രധാനമായിട്ടും തേങ്ങാ ചമ്മന്തി കുറച്ചുണ്ടാക്കാനുണ്ട്. ഇത് നമുക്ക് പൂനെക്ക് അയക്കാനുള്ളതാണ്. നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറിൻ്റെ ഓർഡറാണ്. ഏകദേശം ഒരു 3 കിലോയോളം ഉണ്ട്. ചിലർ ചോദിക്കാറുണ്ട് ഇത്രയൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് ഉണ്ടാക്കി തരാറുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. 100 ഗ്രാമിൻ്റെ ഓർഡർ വന്നാലും നമ്മൾ ചെയ്തു കൊടുക്കും. പ്രത്യേകമായിട്ടും കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു കൊടുക്കും. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി. അങ്ങനെയൊക്കെ ആണെങ്കിലും പറഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പോൾ 250 ഗ്രാം ആണെങ്കിലും 100 ഗ്രാം ആണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത്രയും തേങ്ങയും നമ്മൾ ചിരകി തന്നെയാണ് എടുക്കുന്നത്. ഈ സാധാരണ ചിരവയിൽ നമുക്ക് ഇലക്ട്രിക് ചിരവയൊന്നും ഇപ്പോൾ ഇല്ല. ഒറ്റ സ്ട്രെച്ചിന് നിന്ന് ചിരവത്തൊന്നും ഇല്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ഒന്ന് ചിരകും, കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, കുറച്ച് നേരം ഇപ്പോൾ ഇഞ്ചിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കും. കുറച്ച് നേരം കുഞ്ഞിൻ്റെ കൂടെ കളിക്കും. അങ്ങനെ ഓരോ പരിപാടി ചെയ്തുകൊണ്ട് തന്നെയാണ്. ചിലപ്പം വൈകുന്നേരം ആവും ഇത് കംപ്ലീറ്റ് ചിരവി കഴിയുമ്പോഴത്തേക്കും. എന്നിട്ടാണ് റെഡിയാക്കുന്നത്. നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റ സ്ട്രെച്ചിന് നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ബാക്കി തേങ്ങ വറുക്കുന്നതും ഒക്കെ ഹസ്ബൻഡ് തന്നെയാണ്. പുള്ളിക്കാരനെല്ലാം ചെയ്തോളും. എല്ലാം ഒറ്റ സ്ട്രെച്ചിന് നിന്ന് തന്നെ ഇളക്കുകയൊക്കെ ചെയ്തോളും. ഇത് നമുക്ക് ചമ്മന്തിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് കറിവേപ്പില നല്ല വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില പെരട്ട് എന്നുള്ള രീതിയിൽ വേറൊരു ചമ്മന്തിപ്പൊടിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനിപ്പം ഒത്തിരി റിവ്യൂസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്നതാണ് കറിവേപ്പില പെരട്ട്. നമ്മളിത് കൂടാതെ എല്ലാ തരത്തിലുള്ള അച്ചാറുകളും ചെയ്യാറുണ്ട്. അച്ചാറുകളെല്ലാം തന്നെ നമ്മൾ കസ്റ്റമർ പറയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചില കസ്റ്റമേഴ്സിനൊക്കെ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്കും കുറച്ച് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തരുടെയും രുചിക്കനുസരിച്ച് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിരം കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ അവരുടെ രുചിയും കാര്യങ്ങളൊക്കെ. പിന്നെ ചിലർ ഇങ്ങോട്ട് തന്നെ പറയും എരിവ് നന്നായിട്ട് കുറച്ച് മതി, കുറച്ച് വയറിന് പ്രോബ്ലം ഉണ്ട് അല്ലെങ്കിൽ അൾസറൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അവരുടെ എരിവിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോഴത്തേക്കും തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞ് കളയാതെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. എങ്ങനെയാണോ നമ്മൾ വീട്ടിൽ സാധാരണ തയ്യാറാക്കുന്നത് അതേപോലെ തന്നെയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓർഡർ വന്നതിന് ശേഷം ഫ്രഷായിട്ട് തയ്യാറാക്കാൻ ശ്രമിക്കുന്നത്. നമ്മളിത് മുഴുവൻ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിതിൽ ചേർക്കുന്നതെല്ലാം ടോപ്പ് ക്വാളിറ്റി ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇപ്പോൾ നമ്മൾ തേങ്ങയുടെ പാല് പിഴിഞ്ഞ് കളയുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതേപോലെ ഇതിനകത്തുള്ള മുളക് പൊടി, ഇതിനകത്ത് ചേർക്കുന്ന മുളക് പൊടി ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കാശ്മീരി മുളക്, അതിൻ്റെ ഞെടുപ്പ് കളഞ്ഞ് നന്നായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കി പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതേപോലുള്ള ഓരോ സാധനങ്ങളും ഇതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും അത്രയും ക്വാളിറ്റി ഉള്ളതാണ്.